നമ്മൾ കുറെ ദിവസമായി നമ്മുടെ nuzarath jahan അമ്മച്ചിയൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്താ കാണിച്ചു വെക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ nuzarath jahan അമ്മച്ചി സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ കാണിച്ചു വെക്കുന്നുണ്ട് എന്നൊക്കെ നോക്കാം, കണ്ടു തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. ജയ് ശ്രീറാം.
എങ്ങനെ ഒന്നുകൂടി വെച്ചാത്?
ജയ് ശ്രീറാം.
നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവളൊരു മുസ്ലിം സ്ത്രീയല്ലേ, എന്തുകൊണ്ട് ജയശ്രീരാമൊക്കെ വിളിച്ചുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന്. പേരിൽ മാത്രം ഒരു മുസ്ലിം എന്നുള്ള നാമധാരി മാത്രമാണ് നമ്മുടെ sangini nuzarath jahan അമ്മച്ചി. അത് പേരിൽ മാത്രമാണ് മുസ്ലിം ആയിട്ടുള്ളൂ, കർമ്മം കൊണ്ട് ഹിന്ദുവാണ്. അതിനെ ഞാൻ കുറ്റം പറയുകയില്ല, കാരണം വേറൊന്നല്ല, ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. ഏത് മതത്തിൽ പോകണം ആ മതത്തിൽ പോടും. പക്ഷെ ആ പേര് കൂടി മാറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അപ്പൊ എന്തായാലും nuzarath jahan അമ്മച്ചി എന്തൊക്കെ പറയുന്നുണ്ട് നമുക്ക് കണ്ടു തുടങ്ങാം.
ഭാരതത്തിന്റെ ശക്തിയാണ്. ഭാരതം ലോകത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ലോകത്തിന്റെ ശക്തി ഇതിനേക്കാളും കുറവായിരിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതൊക്കെ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണെന്ന്. ഭാരതം ലോകത്തില്ലായിരുന്നുവെങ്കിൽ ലോകത്തിന്റെ ശക്തി കുറച്ചുകൂടി കുറഞ്ഞനേന്ന്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ പറയുമല്ലേ. ഒന്നുമില്ല എന്ന് ഓരോ സെക്കൻഡ് കഴിയുന്തോറും തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ്.
അതെ.
തലച്ചോറ്റിനകത്ത് കുറച്ചെന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ പറയുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഭാരതം ലോകത്തില്ലെങ്കിൽ ലോകത്തിന്റെ ശക്തി കുറഞ്ഞു പോകുമ്പോലോ. ബുദ്ധിയില്ല എന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ് അമ്മച്ചി. ഇതേപോലത്തെ പൊട്ടത്തരൊന്നും പച്ചക്ക് വന്ന തുപ്പല്ല. ഇത് പറയുന്നത് പൊട്ടത്തരമാണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇല്ലേ നിങ്ങൾക്ക്? എന്ത് പൊട്ടത്തരം പറഞ്ഞത്? എന്തായാലും ബാക്കിയാണ്.
രാമരാജ്യം ഉയരുന്നതിന്റെ മുന്നോടിയായി രാമരാജ്യത്തിന്റെ പതാക ഇന്ന് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ നരേന്ദ്രമോദി വെച്ചു.
പറഞ്ഞുകൊണ്ട് വന്നത് രാമരാജ്യത്തിന് തുടക്കമായി നരേന്ദ്രമോദി അയോധ്യയിൽ രാമരാജ്യത്തിന്റെ കൊടി വെച്ചു എന്നാണ് പറയുന്നത്. എന്ത് മൊണ്ണത്തരം പറയുന്നത്? രാമരാജ്യമൊക്കെ നിങ്ങളുടെ സാങ്കല്പികം മാത്രമാണ്, അല്ലാതെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയെ രാമരാജ്യമാക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞിട്ടുള്ള പണി തന്നെയാണ്. പക്ഷെ നടക്കുമായിരിക്കൂടാ, പറയാൻ പറ്റില്ല. കാരണം നമ്മളുടെ നാട്ടിൽ തീട്ടം തിന്നുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും രാമരാജ്യമാക്കാൻ പറ്റില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാനങ്ങനെ പറയുന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ വർഗീയവാദികളുടെ എണ്ണം കൂടി, പണ്ടത്തെ പോലെയൊന്നല്ല. ഇപ്പം ജനങ്ങളുടെ മനസ്സിൽ കൂടുതലായിട്ട് വർഗീയതാണുള്ളത്. അങ്ങനെയുള്ള വർഗീയവാദികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാജ്യം രാമരാജ്യമൊക്കെ ആക്കി മാറ്റാൻ പറ്റും. പക്ഷെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് രാമരാജ്യമാക്കി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് പാർലമെന്റിലെല്ലാം ഈ സംഘി ഭീകരവാദികൾ ഭരിക്കണം. അത് ഇപ്പൊ ഈ നൂറ്റാണ്ടിൽ എന്താ നടക്കില്ല എന്ന് ഉറപ്പാണ്.
മനസ്സിലായോ?
ഇന്ന് രാജ്യം കാവി അണിഞ്ഞു എന്ന് പറയാം.
രാജ്യം കാവി അണിഞ്ഞു എന്നൊന്നല്ല പറയേണ്ടത്, രാജ്യത്ത് കാവി കോണകമെടുത്ത് നടക്കുന്ന ആളുകളുടെ എണ്ണം കൂടി എന്ന് പറ. അല്ലാതെ രാജ്യത്തിനെ ഒരിക്കലും കാവി അണിക്കാനൊന്നും പറ്റില്ല, കാരണം ഇത് പച്ചപ്പ് നിറഞ്ഞ രാജ്യമാണ്.
കാവിക്കൊടിയിലുള്ള ജയ് ശ്രീറാം വിളിയോടെ ഇന്ന് അയോധ്യയിൽ രാമരാജ്യത്തിന് തുടക്കമിട്ടു.
രാമരാജ്യത്തിന് തുടക്കമിട്ടത് ഇസ്ലാം മത വിശ്വാസികളുടെ പള്ളി പൊളിച്ച് അവിടെ അമ്പലം പണിഞ്ഞ സ്ഥലത്ത്. ഇതേപോലത്തെ മൈരന്മാരെ എന്താ നമ്മൾ പറയേണ്ടതല്ലേ? എന്നിട്ട് പറയാണ് രാമരാജ്യത്തിന് തുടക്കമിട്ടെന്ന്. രാമരാജ്യത്തിനല്ല തുടക്കമിട്ടത്, ഈട്ടം തിന്നുന്നതിനാണ് തുടക്കമിട്ടത്. ഞാൻ തമാശ പറയുന്നില്ല.
അയ്യോ, ഇവന്മാരുടെയൊക്കെ ഇതേപോലുള്ള ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ ഇതേപോലെയൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. മനസ്സിൽ നിറയെ വർഗീയത മാത്രമായിട്ട് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് മനുഷ്യനെ തരംതിരിച്ച് കാണുന്ന തീട്ടം തിന്ന് ജീവിക്കുന്ന തീട്ട സംഖ്യകളുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ വർധനവുണ്ടായിട്ടുണ്ട്. അവരാണ് ഈ രാമരാജ്യം ഉണ്ടാക്കാൻ നടക്കുന്നത്. തീട്ടത്തരം കാണിക്കുന്നത് അവരാണ്, മറ്റുള്ള മതക്കാരെ ഉപദ്രവിക്കുന്നത് അവരാണ്, അവരാണ് രാമരാജ്യം ഉണ്ടാക്കാൻ നടക്കുന്നത്. ഇതേപോലത്തെ പൊട്ടന്മാരായതിനെ കൊണ്ട് തന്നെ എല്ലാം പൊട്ടന്മാരായി പോയി എന്ന് വിചാരിക്കരുത് nuzarath jahan അമ്മച്ചി. ഈ മതഭ്രാന്ത് തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയി. ഇത് ജനാധിപത്യ രാജ്യമായിട്ട് തന്നെ ഇവിടെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനത ഇവിടെ ഉയർന്നു വരും, തീർച്ചയായിട്ടും വരും. വരില്ല എന്ന് നിങ്ങളെപ്പോലെയുള്ള സംഘിണിയൊക്കെ പറയും, രാമരാജ്യത്തിന് തുടക്കമായി എന്നൊക്കെ. അതൊക്കെ വെറും വിചാരം മാത്രമാണ്.
മനസ്സിലായോ?
1528 നിർമ്മിച്ച ക്ഷേത്രമാണ് ഈ രാമക്ഷേത്രം ഉണ്ടായിരുന്നത്. അത് ബാർബർ വന്നു,
എന്ത് മനസ്സിലായില്ല? ബാർബറോ?
അത് ബാർബർ
ബാർബറല്ല, ഒസാന്. ബാബരീനാണ് ഇപ്പോൾ അറിഞ്ഞത് ബാർബർ എന്ന്. ഇതിന് മലയാളം സംസാരിക്കാൻ അറിയില്ല. ഇതിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അതിക്രമങ്ങൾ കൊണ്ടും അവിടെ പള്ളി പണിഞ്ഞു എല്ലാമാക്കി. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഭാരതം എടുത്തത് 500 വർഷമാണ്.
ഇതേപോലെ പൊട്ടത്തരം മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും കൂടുതലാണെന്ന് വിചാരിക്കുമ്പോൾ അവന്മാരുടെ തലച്ചോട്ടിനകത്ത് തീട്ടമാണോ എന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. ഞാനങ്ങനെ പറയാനുള്ള കാരണം, ബാബരി മസ്ജിദ് ഉണ്ടാക്കിയത് രാമക്ഷേത്രം പൊളിച്ചിട്ടാണെന്ന് വിശ്വസിക്കുന്ന കുറേ പൊട്ടന്മാരുണ്ടടാ. അതാണ് അവന്മാരോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാനുള്ള കുറച്ച് വിവരമെങ്കിലും വേണം. അതുപോലുമില്ലാത്ത വിവരം കെട്ട ജാതികളാണ് അതൊക്കെ. അവന്മാരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്ത് കാര്യം? മനസ്സിലുള്ള വർഗീയത മൂത്ത് ആ രാമക്ഷേത്രം ഉണ്ടാക്കിയത്, അതായത് ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അതിന്റെ മേലെ ഉണ്ടാക്കിയതിന് അതിനെ ന്യായീകരിക്കാൻ വരികയാണ് ഇതേപോലെയുള്ള സംഘിണികളൊക്കെ.
ഇന്ന് ഭാരതം കാവി പൊതിച്ചു.
ഇന്ന് ഭാരതം കാവി പുതച്ചു എന്ന് പറയുന്നതിലും നല്ലത് ഭാരതത്തിൽ മുഴുവൻ തീട്ടം നിറഞ്ഞു എന്ന് പറയുന്നതാണ്. തമാശ പറഞ്ഞല്ല, ബുദ്ധി വിവരമില്ലാത്ത ആളുകളുടെ എണ്ണം കൂടി എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക.
കാവിയിൽ തന്നെ ഇരുന്ന് ഇത് പറയണം. കാരണം കാവി എന്ന കളറിനുള്ളൊരു ശക്തിയുണ്ട്.
കാവി കളറിന് എന്ത് ശക്തി? ഏത് കളറിനാണ് ശക്തിയുള്ളത്? ഒരു കളറിന് ശക്തിയില്ല. ഇതേപോലെ പൊട്ടത്തരമൊക്കെ പറയാൻ കാണിച്ച നിങ്ങളുടെ മനോനിലയുണ്ടല്ലോ, കാവി കളറിന് ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ടെന്ന്.
കാവി എന്ന കളറിനുള്ളൊരു ശക്തിയുണ്ട്.
പൊട്ടന്മാരെ പറഞ്ഞു പറ്റിക്കാൻ എളുപ്പമാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത്. കാവി കളറിനൊക്കെ ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. ഏത് കളറിന് എന്ത് ശക്തി, എന്ത് തേങ്ങ പറയുന്നത്? കാവി കളറിനല്ല, ഒരു കളറിനും യാതൊരുവിധ ശക്തിയില്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ അമ്മച്ചി. ഇതേപോലത്തെ പൊട്ടത്തരൊന്നും തുപ്പാതിരിക്കേ.
അതിനെപ്പറ്റി പരിഹസിക്കുന്നവരോട് എനിക്ക് ചോദിക്കാൻ, എന്തുകൊണ്ട് നിങ്ങൾ ഈ കാവിയുടെ ശക്തി തിരിച്ചറിഞ്ഞില്ല?
നിങ്ങൾ എന്തുകൊണ്ട് പരിഹസിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് കാവിയുടെ ശക്തി തിരിച്ചറിഞ്ഞില്ല എന്ന് കുറച്ചെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്നും ഒരിക്കലും ഒരു മനുഷ്യൻ പറയാൻ നൽകില്ല.
അതാണ് ഭാരതത്തിന്റെ ശക്തി. അതുകൊണ്ട് ഇനി ഈ രാജ്യം സുരക്ഷിതമാണ്.
ആരോടാണ് ഈ പൊട്ടത്തരം പറഞ്ഞു കൊടുക്കുന്നത്? തീട്ടം തിന്നുന്ന സംഘികളോട്. അവന്മാരോട് എന്ത് പൊട്ടത്തരം പറഞ്ഞു കൊടുത്താലും അവന്മാർ വിശ്വസിക്കുമല്ലടാ. ഡേഞ്ചറസ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ആദ്യ 10-ൽ ഇന്ത്യ ഉണ്ട്. അത്രയും ഡേഞ്ചറാണ് ഇവിടെ താമസിക്കുക. എന്നിട്ട് പറഞ്ഞ സുരക്ഷിതമാണെന്ന്. അണ്ടിയാണ്
രാമരാജ്യത്തിന്റെ ശക്തിയേകി രാമരാജ്യം വന്നു. ജയ് ശ്രീ.
അമ്മച്ചി. നിങ്ങൾ ജയശ്രീരാമോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, രാമരാജ്യമൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇനി വരോ എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ഒരു പക്ഷേ വന്നേക്കാം. വർഗീയവാദികളുടെ എണ്ണം കൂടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രാജ്യം രാമരാജ്യമായിട്ട് അവന്മാർ പ്രഖ്യാപിക്കും. പക്ഷേ മനുഷ്യന്മാർക്ക് എല്ലാ കാലവും വിവരം ഇല്ലാതെ ആയിപ്പോകും എന്നൊന്നും ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല.
കുറച്ച് വിവരം ഇന്ത്യയിലുള്ള ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാമരാജ്യമല്ല, ഇവിടെ ജനാധിപത്യ രാജ്യമാണ് നല്ലത് എന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടാവും. ഇപ്പോൾ ഉള്ള ആളുകൾക്കൊന്നും വിവരമില്ല, അത് വേറെ കാര്യം. ഞാനിങ്ങനെ പറയാനുള്ള കാരണം വേറെ ഒന്നല്ല, ഈ ആളുകൾക്ക്, ഇന്ത്യയിൽ താമസിക്കുന്ന കൂടുതൽ ആളുകൾക്ക് കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ മതവും പറഞ്ഞ് നടക്കുന്ന ആളുകളെ തലയിൽ വെച്ച് നടക്കുമോ? അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. എല്ലാവരെ കുറിച്ചല്ല പറഞ്ഞത്, കുറച്ച് വിവരമില്ലാത്ത ആളുകളുണ്ട്, കുറച്ച് കൂടുതൽ, കുറച്ചല്ല കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
മനസ്സിലായോ?
നമ്മുടെ nuzarath jahan അമ്മച്ചി ഇലക്ഷൻ്റെ ടൈമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടില്ല ആ സമയത്ത്, കണ്ടിട്ടുണ്ട് അന്ന് തന്നെ ചെയ്തേനെ. അപ്പോൾ അതിലുള്ള കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കണ്ടു തുടങ്ങാം.
അപ്പൊ കേരളത്തിലെ എല്ലാ വോട്ടേഴ്സിനോടും പറയാനുള്ളത്, ഓരോ വോട്ടും NDAക്ക് ചെയ്ത് വിജയിപ്പിക്കണം.
എന്തിന് ഇവിടെ മനുഷ്യന്മാരെ മതം തിരിച്ച് കാണണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലേ? അതല്ലേ ഇവന്മാരുടെ ചരിത്രം. ഇവന്മാർ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലുള്ള ചരിത്രം അതല്ലേ. നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് ബീഫും പൊറോട്ടയും തിന്നാൻ പറ്റുമോ ഇവന്മാർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ? ഇല്ല, തിന്നാൻ പറ്റില്ല. തമാശ പറഞ്ഞല്ല. ഇതൊക്കെ ഇവന്മാർ നിരോധിക്കും. ബീഫ് വിൽക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു ബില്ലങ്ങ് പാർലമെന്റിൽ പാസ്സാക്കും. അത് പാസ്സായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കാർക്ക് തിന്നാനും പറ്റില്ല. ഇതേപോലത്തെ പൊട്ടന്മാരാണ് ഇവന്മാരൊക്കെ. അവന്മാർക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇതേപോലെയുള്ള അമ്മച്ചിമാരൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിരകുന്നത്. ഇവിടെയുള്ള 10% തീട്ടങ്ങളോടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ഉണ്ടായ 10% തമാശ പറഞ്ഞില്ല. അവന്മാരോട് എന്ത് പറഞ്ഞു അത് തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്ന ആളുകളാണ്. അല്ലാതെ ബാക്കിയുള്ള 90% ആളുകളുണ്ടല്ലോ, അവർക്ക് വിവരമില്ലാതായി പോയിട്ട് പറയും ഇതേപോലത്തെ പൊട്ടത്തരമൊക്കെ.
മനസ്സിലായോ?
പിന്നെ മതേതരം ഒരു ഭാഗത്ത്, മതേതരം പറഞ്ഞിട്ട് എന്തൊക്കെയാ ചെയ്യണമെന്നുള്ളത് നന്നായിട്ട് അറിയാം. അപ്പോ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുക,
രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുക. രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനാധിപത്യമല്ലേ. അപ്പോൾ ജനാധിപത്യം നശിപ്പിച്ചിട്ട് ഇത് രാമരാജ്യമാക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ NDAക്ക് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അമ്മച്ചി പറഞ്ഞതിൽ തന്നെ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
മതം പറയുന്നവർക്ക് വോട്ട് കൊടുക്കാതിരിക്കുക.
നിങ്ങളല്ലേ കുറച്ച് നേരത്തെ NDAക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്?
ഓരോ വോട്ടും NDAക്ക്.
അതേ നിങ്ങൾ തന്നെ പറഞ്ഞു മതം പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് വോട്ട് കൊടുക്കരുതെന്ന്. കോമഡി തന്നെ കേട്ടാ. ഈ NDAയുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്താ? മതവർഗീയവാദികളെ കൂടെ നിർത്തിയിട്ട് ഭരിക്കുക എന്നുള്ളതല്ലേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ NDAക്ക് നിങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ വോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മതം പറഞ്ഞ് നടക്കുന്നത് അവരാണ്. അമാതി നിർത്തി. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് നാളെ മറ്റന്നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. Bye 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 bye.